നമസ്കാരം. Razr fifty, Razr fifty ultra എന്നീ രണ്ട് ഫോൾഡബിൾ ഫോണുകൾ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന റേസർ ഫിഫ്റ്റി സീരീസ് ചൈനയിൽ അവതരിപ്പിക്കാൻ മോട്ടോറോള തയ്യാറെടുക്കുകയാണ്. ഈ ഒരു ഫോണിന്റെ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേസർ രണ്ടായിരത്തി ഇരുപത്തിനാല് സീരീസ് ജൂൺ ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപിക്കുമെന്ന ബ്രാൻഡ് വെയ്ബോ പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. സ്പെസിഫിക്കേഷനുകളെക്കുറിച്ച് ബ്രാൻഡ് ഒന്നും വെളിപ്പെടുത്തുന്നില്ല എങ്കിലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മോട്ടോറോളയുടെ അടുത്ത ജനറേഷൻ ഫോൾഡബിൾ ഫോണുകളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും റേസർ ഫിഫ്റ്റി സീരീസിന്റെ കൂടുതൽ വിശദാംശങ്ങളും നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. മോട്ടോറോള റേസർ രണ്ടായിരത്തി ഇരുപത്തിനാല് സീരീസ് ജൂൺ ഇരുപത്തിയഞ്ചിന് ലോഞ്ച് ആകുമെന്ന് ബ്രാൻഡ് വെയ്ബോ പോസ്റ്റിൽ സ്ഥിരീകരിച്ചു എങ്കിലും വരാനിരിക്കുന്ന ഫോൾഡബിൾ ഫോണുകളുടെ പേരുകൾ ബ്രാൻഡ് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ brand Razr fifty, Razr fifty ultra എന്നിവ ചൈനയിൽ അവതരിപ്പിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാം എന്ന് നോക്കാം. മീഡിയ ടെക് ഡിമെൻസിറ്റി പ്രോസസ്സറിനൊപ്പമാണ് മോട്ടോറോള റേസർ ഫിഫ്റ്റി വരുന്നത് എന്നാണ് ഗീക്ക് ബെഞ്ചിന്റെ കണ്ടെത്തൽ. കൂടാതെ എയ്റ്റ് ജി ബി റാമും തേർട്ടീൻ എം പി സെക്കൻഡറി സെൻസറുമായി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫിഫ്റ്റി എം പി പ്രധാന ക്യാമറയുമായി ഫോൺ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റേസർ ഫിഫ്റ്റീന് ആറ് പോയിൻറ്റ് ഒൻപത് inch P O L E D one twenty hertz main ഡിസ്പ്ലേയും three point six inch O L E D secondary സ്ക്രീനും ഉണ്ടായിരിക്കാം. തേർട്ടി ത്രീ what fast ചാർജിങ്ങിനൊപ്പം four thousand two hundred M A H ബാറ്ററിയും ഈ ഉപകരണം പാക്ക് ചെയ്യുന്നുണ്ട്. മറുവശത്ത് Motorola Razr fifty ultra Snapdragon eight S Gen three ചിപ്സെറ്റാണ് നൽകുന്നത്. ഇതിന് സിക്സ്റ്റി എയ്റ്റ് what fast ചാർജിങ്ങും wireless charging പിന്തുണയും ഉള്ള four thousand M A H battery pack ചെയ്തേക്കാം. ഇനി ഇതിന്റെ ഇമേജിങ്ങിനായി ultra variant fifty M P wide angle ക്യാമറയും തേർട്ടി ടു എം പി മുൻ ക്യാമറയുമായി സെറ്റ് ചെയ്തിട്ടുള്ള ബാക്ക് പാനലിൽ fifty M P two X telephoto ലെൻസും വാഗ്ദാനം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റേസർ ഫിഫ്റ്റി അൾട്രയിലെ ഡിസ്പ്ലേ സ്റ്റാൻഡേർഡ് മോട്ടോറോള റേസർ ഫിഫ്റ്റീൻ സമാനമായിരിക്കും. കൂടാതെ മോട്ടോറോള റേസർ ഫിഫ്റ്റി അൾട്ര ഇതിനകം തന്നെ ബി ഐ എസ് ഉൾപ്പെടെയുള്ള നിരവധി സർട്ടിഫിക്കേഷൻ സൈറ്റുകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഭാവിയിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ല. എന്നിരുന്നാലും മോട്ടോറോള റേസർ ഫിഫ്റ്റി സീരീസ് ആഗോള വിപണിയിൽ അടുത്ത മാസം ഔദ്യോഗികമായി എത്തുമെന്ന് തന്നെയാണ് സൂചന. എന്നാൽ കമ്പനിയുടെ വെബ്സൈറ്റ് അനുസരിച്ച് Motorola S fifty Neo black, blue, green നിറങ്ങളിൽ ലഭ്യമാകുന്നതാണ്. വോയിസിനുള്ള പിന്തുണയോടെ Sony I M X eight eighty two സെൻസറുള്ള fifty mega pixel primary camera feature ചെയ്യുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയും seven point five nine M M കനം കുറഞ്ഞ പ്രൊഫൈലും മറ്റ് സവിശേഷതകളായി ഇതിനകത്തുണ്ട്. എന്തായാലും മോട്ടോറോള വമ്പന്മാരോടൊപ്പം വിപണി പിടിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്തതിന് പിന്നാലെ ഇന്ത്യയിൽ എത്തുമോ അതോ ഇല്ലയോ എന്നൊക്കെ.